ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഓണപ്പൂക്കളെന്ന കവിത. ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണ കോടിയുടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടില്ലേ, മണിമിറ്റത്താ മാവേലിക്കൊരു മരതക പീഠം വെച്ചില്ലേ, കാലം മുഴുവൻ പോയല്ല കാണാൻ കിട്ടാതായല്ല, നാമല്ലാതിവിടല്ലല്ല നാണിച്ചിങ്ങനെ നിന്നാലാ. നീലക്കുയിലേ നീലക്കുയിലേ നീ എന്തെന്നോട് മുണ്ടാത്തേ, തേമാവൊക്കെ പൂത്തട്ടെന്തേ തേൻ തളിർ തിന്നു മതിക്കാത്തേ, കാറും മഴയും പോയല്ല കാടുകളൊക്കെ പൂത്തല്ല, മാടത്തക്കിളി പാടി നടക്കും മാനം മിന്നി വെളുത്തല്ല, എന്നിട്ടും നീ എന്താണിങ്ങനെ എന്നോടൊന്നും മുണ്ടാത്തേ, എന്നിട്ടും നീ എന്താണിങ്ങനെ എന്നോടൊന്നും മുണ്ടാത്തേ. നന്ദി.
നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്ന ശ്രീ ചങ്ങമ്പുഴയുടെ ഗ്രാമഭംഗി. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കറയറ്റൊരാലസിൽ ഗ്രാമഭംഗി. പുളകം പുൽക്കുന്നിൻ പുറത്ത് വീണ പുതുമൂണൽ മഞ്ഞല പുൽകി നീക്കി, പുലരുളി മാമാല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മര മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കരയറ്റൊരാലസിൽ ഗ്രാമഭംഗി. തടി തഴുപ്പടർപ്പും തണലും തണുവാണി പുൽപ്പ പുൽപ്പരപ്പും, കളകളം പേതു പേതങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും, എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാ തുര തുര പൂമഴ ആയി പിന്നെ. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കരയറ്റൊരാലസിൽ ഗ്രാമഭംഗി.
പ്രശസ്ത കവി ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഗ്രാമഭംഗി എന്ന കവിതയിലെ ചില വരികളാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കറയറ്റോരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി, പുലരോളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലെന്തവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരു തുരെ പൂമഴയായി പിന്നെ. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണി പുൽപ്പരപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണ മീട്ടി പതറിപ്പതഞ്ഞു പൂഞ്ചോലകളും. ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യവിതാനിതമാം പല പല താഴ്വര തോപ്പുകളും.
പവിഴക്കതിർ കൊലച്ചാത്തണിഞ്ഞ പരിചെഴും നെൽപ്പാടവീഥികളും ഇടയന്റെ പാട്ടിലലിഞ്ഞൊഴുകും തടിനിയും താമര പൊയ്കകളും ഇവയെല്ലാം ആ വെറും ഗ്രാമരംഗം ഭുവനൈക സ്വർഗമായി തീർത്തിരുന്നു. ഇവയെല്ലാം ആ വെറും ഗ്രാമരംഗം ഭുവനൈക സ്വർഗമായി തീർത്തിരുന്നു.
നമസ്കാരം. ഞാനിവിടെ പാടാൻ പോകുന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഗ്രാമഭംഗി എന്ന കവിതയിലെ കുറച്ച് വരികളാണ്. മലരണി കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കറയറ്റോരസൽ ഗ്രാമഭംഗി. പുലകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞള പുൽകി നീക്കി, പുലകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞള പുൽകി നീക്കി, പുരളൊളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി, പുരളൊളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി, മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, അറിയാറ്റോ റസൽ ഗ്രാമഭംഗി. എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലേ തവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം, എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലേ തവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്ന് പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ, ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്ന് പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ, മലരണി കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കരയറ്റോരസൽ ഗ്രാമഭംഗി.
തളിരും മലരും തരുപടർപ്പും തണലും തണുവാണി പുൽപ്പരപ്പും. തളിരും മലരും തരുപടർപ്പും തണലും തണുവാണി പുൽപ്പടർപ്പും. കളകള പേരു പേരങ്ങുമെങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും. കളകള പേരു പേരങ്ങുമെങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും. മലരണി കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കരയറ്റൊരസൽ ഗ്രാമഭംഗി. നന്ദി.
നമസ്കാരം. ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് കാവ്യ നർത്തകി. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കട കടമേറി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരൂതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമേറി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരൂതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. ഒരു കൂമുടയാടയിൽ ഒലിയലകൾ ചിന്നി അഴകോരൂടലാർന്ന പോലങ്ങനെ മിന്നി. ഒരു കൂമുടയാടയിൽ ഒലിയലകൾ ചിന്നി അഴകോരൂടലാർന്ന പോലങ്ങനെ മിന്നി. മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. മമ മുന്നിൽ മതിമോഹന ശുഭനർത്തന മാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. കനകച്ചീലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമേറി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരൂതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. കനകച്ചീലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമേറി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരൂതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. ഒഴുകുമുടയാടയിൽ ഒലിയലകൾ ചിന്നി അഴകോരൂടലാർന്ന പോലങ്ങനെ മിന്നി. ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി അരകോരൂടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്നൈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. മതിമോഹന ശുഭനർത്തനമാടുന്നൈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. നമസ്കാരം.